ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ സോപ്പായിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്ത് സോപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് ഫ്ലവർ വെച്ചിട്ടുള്ള സോപ്പാണ് ചെയ്യുന്നത്. ഗോട്ട് മിൽക്കിൻ്റെ ബേസിലാണ് കേട്ടോ ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ഗ്ലിസറിൻ ബേസിലാണ് ചെയ്യാറ്. അപ്പോൾ എങ്ങനെയാണ് soap ചെയ്തിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമുക്കൊരു വീഡിയോയിലൂടെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ soap ഉണ്ടാക്കാനായിട്ട് ഈ ഒരു പൂവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു പൂ മുഴുവനായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിതിൻ്റെ ഇതളുകളെല്ലാം ഒന്ന് പൊട്ടിച്ച് ദേ ഇതുപോലെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് നമ്മളൊരു അരിപ്പയിൽ അതിൻ്റെ ഒരു വെള്ളം പോകാനായിട്ട് ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഇതിന് മുൻപ് നമ്മൾ റോസ് ഫ്ലവറിൻ്റെ soap ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഗ്ലിസറിൻ ബേസിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ലിങ്കും കൂടെ കൂടിയിട്ട് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. പിന്നെ ഈ ഒരു നമ്മുടെ റോസ് ഫ്ലവർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പിമ്പിൾസൊക്കെ ഉണ്ടല്ലോ, അത് റിമൂവ് ചെയ്യാനും പിമ്പിൾസ് വന്നതിൻ്റെ പാടുകളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പോകാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസറാണ്. പിന്നെ നമ്മുടെ അതുപോലെ തന്നെയാണ് റോസ് വാട്ടറും. ഈ റോസിൻ്റെ പെറ്റൽസ് വെച്ചുണ്ടാക്കുന്ന റോസ് വാട്ടറും വളരെയധികം എഫക്റ്റീവാണ്. എന്തായാലും നമ്മൾ ആ ഒരു റോസാപ്പൂവ് ഇതുപോലെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് DM വാട്ടറാണ്. ഡി മിനറലൈസർ വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസർ വാട്ടർ എന്നൊക്കെ പറയും. നമ്മളിതുപോലെ കോസ്മെറ്റിക്സ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യുമ്പോൾ DM water വേണം യൂസ് ആക്കാനായിട്ട്. അപ്പോൾ ഇത് എന്തോരം അളവ് ചേർത്തിട്ടുണ്ടെന്ന് ഇപ്പോൾ പറയുന്നില്ല കേട്ടോ. നമ്മളത് സ്റ്റൗ കത്തിച്ചിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അതൊന്ന് തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ദേ ആ പൂവിൻ്റെ കളറൊക്കെ ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തിലോട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് വെള്ളം വറ്റട്ടെ. വറ്റിക്കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ദേ ഇപ്പം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് ഈ ഒരു കളറിലോട്ട് നമ്മുടെ ആ ഒരു DM water വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഒന്നല്ലെങ്കിൽ നമുക്കിതുപോലെ അരിപ്പയിലോ അല്ലെങ്കിൽ ഒരു തുണിയിലൊക്കെ വെച്ചിട്ട് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ അരിപ്പയിലാണ് അരിച്ചെടുക്കുന്നത്. ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും അതിൻ്റെ ജ്യൂസ് ഇതുപോലെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല കളറിലാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു റോസിൻ്റെ ജ്യൂസ് മുഴുവനായിട്ടും തണുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ജ്യൂസാണ് നമ്മൾ അരിച്ചെടുത്തപ്പോൾ കിട്ടിയിട്ടുണ്ടെന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും എടുക്കുന്നൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇതിൻ്റെ എന്തോരം കിട്ടിയിട്ടുണ്ടെന്നുള്ളതിൻ്റെ മെഷർമെൻറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു 60 ml കപ്പാണ്. ആ ഒരു കപ്പിന് 10 ml അടുത്താണ് നമുക്കൊരു ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് 100 ഗ്രാമിൻ്റെ 3 സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അളവാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിന് വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. അതിലേക്കിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു റോസിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അതൊരു 6 ml ആണ് ചേർത്ത് കൊടുക്കുന്നത്.
അടുത്തായിട്ട് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ്. അതൊരു 2-3 ഡ്രോപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഓയിലില്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അത് ചേർത്താലും മതി. ഒരു 3 എണ്ണം ചേർക്കാം കേട്ടോ. പിന്നെ അടുത്തായിട്ട് നമ്മൾ വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിനും ഒരു 2-3 ഡ്രോപ്സ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ 6 ml ആണ് ടോട്ടൽ എല്ലാം കൂടെ കൂടി എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മിക്സ് നന്നായിട്ട് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് നമ്മുടെ ആ ഒരു മിക്സ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് നമ്മുടെ ബേസ് മെഷർ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെയിറ്റ് മെഷീനിൽ പാത്രം വെച്ച് അതിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ആ ഒരു ബേസ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 312 ഗ്രാമിൻ്റെ അടുത്ത് ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുക്കുന്ന മോൾഡ് അനുസരിച്ച് വ്യത്യാസം വരും. 100 ഗ്രാമിൻ്റെ സോപ്പാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒഴിച്ച് വരുമ്പോൾ എന്തായാലും ഒരു 100, 110 ചിലപ്പോൾ അത്രയ്ക്കും കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് വെള്ളമൊക്കെ ഓൾറെഡി ചൂടാവാനായിട്ട് വെച്ച് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അതിലോട്ടാണ് കേട്ടോ നമ്മുടെ ബേസ് ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോൾഡിലാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ഹാർട്ട് ഷേപ്പിൻ്റെ യൂണിക്കോൺ മോൾഡാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മോൾഡാണ് കേട്ടോ. ഈ ഒരു മോൾഡ് ഏകദേശം ഒരു 120 ഗ്രാം വരുന്ന മോൾഡാണ്. എങ്കിൽ കൂടിയും ഒരു 100 ഗ്രാമിൽ ഒഴിക്കാന്നുള്ള രീതിയിലാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. അങ്ങനത്തെ നമ്മുടെ ബേസൊക്കെ ഇവിടെ മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനലി നമ്മുടെ ബേസ് മുഴുവനായിട്ടും മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ജ്യൂസ് പാത്രത്തിലിരുന്നപ്പോൾ ഒരു കളറ്, നമ്മുടെ ബേസിലോട്ട് ഒഴിച്ചപ്പോൾ വേറൊരു കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കളറിലാണ് നമ്മുടെ ആ ഒരു ജ്യൂസ് ഒഴിച്ചപ്പോൾ വന്നേക്കണത് കേട്ടോ. എന്നിട്ട് വീണ്ടും സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഇട്ട് ഇളക്കരുത് കേട്ടോ, അപ്പോൾ അത് വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജ്യൂസും കൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നത് വീണ്ടും മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളത് സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു മിക്സ് വാങ്ങി വെക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ വേണമെങ്കിൽ ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കാം. അതുപോലെ തന്നെ എസെൻഷ്യൽ ഓയിൽ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ കളർ വേണമെന്നുണ്ടെങ്കിൽ കളറും ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റോസിൻ്റെ soap എന്ന് പറയുമ്പോൾ ഒരു കളറും കൂടെ വേണമല്ലോ. കളറിനായിട്ട് ഞാൻ പിങ്ക് കളറാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യമേ തന്നെ ഒറ്റ ഡ്രോപ്പ് നമ്മൾ ഇറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഇറ്റിച്ച സമയത്ത് വലിയ കളറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് ഈ ഒരു രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ കളറിനനുസരിച്ച് നമുക്ക് കളർ ആഡ് ആക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് കളറെന്ന് പറഞ്ഞ് വാരിക്കോരി ഒഴിക്കുകയൊന്നും ചെയ്യരുത്. ആദ്യം 1-2 ഡ്രോപ്സൊക്കെ ഇറ്റിച്ച് നോക്കിയിട്ട് മിക്സാക്കി നോക്കുക. എന്നിട്ട് കളർ വേണോ വേണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രം ചേർക്കുക കേട്ടോ. അപ്പോൾ ഫൈനൽ ഇതേ നമ്മൾ കളറെല്ലാം ചേർത്തതിന് ശേഷം ഈ ഒരു രീതിയിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. ലൈറ്റ് പിങ്കിഷ് കളർ മാതിരിയാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ചെറിയ രീതിയിൽ മുകളിൽ പാടയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒഴിച്ച പാടെ തന്നെ കുറച്ച് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു മോൾഡിൻ്റെ.
പിന്നെ ഇത് 120 ഗ്രാമിൻ്റെ മോൾഡാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഷേപ്പിൽ തന്നെ ഞാൻ നിറയെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഷേപ്പിലും ഒഴിച്ചു വന്നപ്പോൾ ഏകദേശം നിറയെ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മൂന്നാമത്തേൽ ഒഴിച്ചു വന്നപ്പോൾ ഫുള്ളായിട്ട് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഏകദേശം ഒരു ഹാഫൊക്കെ ആയിട്ടാണ് വന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ചൊക്കെ പാത്രത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് പോയിട്ടുണ്ടായിരുന്നു.
ഏകദേശം ഒരു 100 ഗ്രാം വന്ന രീതിയിൽ ഒഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒഴിച്ച് വന്നപ്പോൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടിയില്ല, അതാണ് പറ്റിപ്പോയത്.
പിന്നെ എന്തായാലും ഞാൻ ആ ഒരു ഷേപ്പും കൂടെ ഫുൾ കവർ ചെയ്യാനായിട്ട് വീണ്ടും ഒരു 48 ഗ്രാമിൻ്റെ അടുത്ത് ബേസ് മെൽറ്റാക്കിയിട്ട് അതിലോട്ട് 1 ml അടുത്ത് റോസിൻ്റെ ഒരു ജ്യൂസും പിന്നെ 1-2 ഡ്രോപ്സ് വെജ് ഗ്ലിസറിനും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ ഇയും കൂടെ ചേർത്ത് ഒഴിച്ചതാണ് കേട്ടോ ഇത് ഈ ഒരു രീതിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കളർ ചേർത്തപ്പോൾ ഇച്ചിരി കളർ കൂടിപ്പോയാലാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതാണ് കേട്ടോ ഒരു കളറിൽ ചേഞ്ച് വന്നേക്കണത്. അപ്പോൾ എന്തായാലും ദേ നമ്മൾ ആ ഒരു 3 ഷേപ്പിലും ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു 3 മണിക്കൂർ നമ്മൾ സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷം അൺമോൾഡ് ചെയ്ത് കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു റോസ് ഫ്ലവറിൻ്റെ soap നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതലും നമ്മൾ ഗ്ലിസറിൻ ബേസിലാണ് ചെയ്യാറ്. പിന്നെ ഈ കളർ ബേസ് അതുപോലെ തന്നെ ഗോട്ട് മിൽക്ക് ഷിയ ബട്ടറിൻ്റെ ബേസിലൊക്കെ ചെയ്യൽ കുറവാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അളവും കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ആ ഒരു മോൾഡിൽ നിന്ന് ഓരോ സോപ്പായിട്ട് ഇതിങ്ങനെ അൺമോൾഡ് ചെയ്ത് വെക്കുകയാണ്. നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മോൾഡ് കാണാനാണെങ്കിലും നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുമുണ്ട്. നല്ല ഭംഗിയിലാണ് ആ soap വന്നിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ളൊരു സോപ്പാണിത്. യൂണിക്കോണാണ് വന്നിരിക്കുന്നത്. ലുക്ക് മാത്രമല്ല കേട്ടോ, ഉപയോഗിച്ചാലും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സോപ്പാണ് കേട്ടോ നമ്മുടെ റോസ് ഫ്ലവറിൻ്റെ soap. അപ്പം എടുക്കുന്ന ബേസുകൾ തമ്മിൽ വ്യത്യാസം വരുന്നുണ്ട്, അതുപോലെ തന്നെ എടുക്കുന്ന അളവിലും ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ദേ ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് നമ്മുടെ. പിന്നെ ദേ നമ്മുടെ ആ ഒരു വെയിറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ soap 119 ഗ്രാമിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ soap ഒരു 114 ഗ്രാമിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ soap നമ്മൾ വെച്ചപ്പോൾ ദേ ഒരു 121 ഗ്രാമിൻ്റെ അടുത്താണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 350 ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ ബേസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എല്ലാ സോപ്പും നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. പിന്നെ ഇത് നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സോപ്പൊക്കെ അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യുക എന്നാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത് എല്ലാ 3 സോപ്പും നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് നല്ല സെറ്റാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ഇതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഒട്ടിക്കേണ്ടതുണ്ട്. നമ്മൾ ഏത് സ്റ്റിക്കറിലാണോ കൊടുക്കുന്നത് അതിൽ അതിൻ്റെ വെയിറ്റും റേറ്റും കാര്യങ്ങളെല്ലാം എഴുതി സെറ്റാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റിക്കർ വരുന്നത് ഇതാണ് കേട്ടോ, ലോറ ഓർഗാനിക് എന്നാണ് നമ്മുടെ സോപ്പിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ഇനി ഇതിൽ വെയിറ്റും റേറ്റും കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് സോപ്പിൽ ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. നല്ല കട്ടിങ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു റോസ് ഫ്ലവറിൻ്റെ soap വരുന്നത്. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ soap മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്, കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും. നിങ്ങൾക്ക് സോപ്പുകളോ അല്ലെങ്കിൽ soap മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞ് കിട്ടാനായിട്ട് ചാൻസ് കുറവാണ്. പറ്റുന്ന കോളുകളൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു റോസ് ഫ്ലവർ സോപ്പിൻ്റെ വീഡിയോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.